പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോഴിമുട്ടയുടെ വെള്ളയും കടലമാവും വെച്ചിട്ട് നല്ലൊരു പാക്കാണ്. മുഖത്തെ ചുളിവുകൾ മാറി അവ നല്ല നിറം വെച്ച് തിളങ്ങാൻ, കറുത്ത കുത്തും പുള്ളിയൊക്കെ മാറി നല്ല നിറം വെക്കാൻ ഇത് മതി. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. നമുക്ക് കോഴിമുട്ടയുടെ വെള്ളം പൊട്ടിച്ച് ഞാൻ പാത്രത്തിലാക്കി കൊണ്ടുവന്നാണേ. അത് നമുക്ക് ഒരു സ്പൂൺ എടുക്കാം. ഒരു സ്പൂൺ എടുത്തേ. പിന്നെ നമുക്ക് കുറച്ച് കടലമാവ് എടുക്കേ, ഒരു അര സ്പൂൺ കടലമാവ്. പിന്നെ ഒരു നുള്ള മഞ്ഞപ്പൊടി, വീട്ടിൽ പൊടിച്ച മഞ്ഞപ്പൊടിയാണിത്. കസ്തൂരി മഞ്ഞൾ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇത് വീട്ടിൽ പൊടിച്ച മഞ്ഞപ്പൊടിയാണേ. ഒരു നുള്ള മഞ്ഞപ്പൊടി. പിന്നെ നമുക്ക് കറ്റാർവാഴ ഇവിടുന്ന് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇതിന്റെ നമുക്ക് പൾപ്പ് കുറച്ചെടുക്കാം. ഇതിന്റെ പൾപ്പാണ് നമുക്ക് വേണ്ടത്. വെള്ളത്തിലിട്ട് വെച്ചതാണേ. ഇത് നമുക്ക് കുറച്ചെടുക്കാം. ഇതെടുക്കട്ടെ കേട്ടോ. പിന്നെ ഒരു നുള്ള് ഇതെടുത്തേ, എന്നിട്ട് ഒരു നുള്ള് കാപ്പിപ്പൊടി ഇട്ടാൽ മുഖം നിറം വെച്ച് തിളങ്ങാൻ ഏറ്റവും നല്ലതാണ് കാപ്പിപ്പൊടി. ഒരു നുള്ള് കാപ്പിപ്പൊടി എടുത്തേ. ഇനി നമുക്കിതൊന്ന് മിക്സാക്കട്ടെ. നല്ല പോലെ മിക്സാക്കി എന്നിട്ട് ഒരു 5 മിനിറ്റ് വെച്ചിട്ടാണേ. ഇനി നമുക്ക് മുഖമൊക്കെ നല്ല പോലെ കഴുകിയതാണേ. ഇനി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ലൊരു പാക്കാണിത്. മുഖത്തെ ചുളിവുകൾ മാറി മുഖം നല്ല നിറം വയ്ക്കാനും മുഖത്തെ കുത്തും പുള്ളിയൊക്കെ മാറി നല്ല നിറം വയ്ക്കാൻ നല്ലതാണതേ. പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഒന്ന് ഉണക്കം തുടങ്ങിയാൽ വർത്താനം പറയാനോ ചിരിക്കാനോ ഒന്നും പാടില്ലേ. എന്തിടുമ്പോൾ കഴുത്തിലിടണേ.
ഞാൻ മുഴുവട്ടെ. ഇനി നമുക്ക് ഇതൊന്ന് ഉണങ്ങി എന്തിനെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് മുഖം കഴുകിയിട്ട് കാണാവേ. ഞാൻ ഒരു 10-15 മിനിറ്റ് ഞാൻ ഇട്ടുള്ളേ. കണ്ടാ മുഖത്ത് മാറ്റം കണ്ടോ നിങ്ങൾ? പിന്നെ ഇതിടുമ്പോൾ ഇവിടെ അലർജി ഉണ്ടോ നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവരും എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോകളൊക്കെ എല്ലാവരും കാണണേ. ലൈക്കും സബ്സ്ക്രൈബും തരണേ. പിന്നെ ഇത് തേക്കിൽ മുഖത്ത് നല്ലപോലെ തുടച്ചതിന് ശേഷം നമുക്ക് അലോവേര ജെല്ല് ഒന്ന് പുരട്ടി കൊടുക്കാം. മെല്ലെ മെല്ലെ വെള്ള കൊപ്പി എടുത്തിട്ട് നമുക്ക് കുറച്ച് അലോവേര ജെല്ല് പുരട്ടി കൊടുക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.